ഓണം ഇങ്ങ് പടിക്കലെത്തി. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ വാതക്കലെത്തിയെന്ന് തന്നെ നമുക്ക് പറയാം. സപ്ലൈകോയുടെ ജില്ലാ ഓണം ഫെയർ ആശ്രാമത്ത് ആ ഓണം ഫെയറിലാണ് നിൽക്കുന്നത്. നല്ല ശീതീകരിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ വില കൂടി നിൽക്കുന്ന ഈ സമയത്ത് ഒട്ടേറെ ആനുകൂല്യങ്ങൾ, സ്പെഷ്യൽ ആനുകൂല്യങ്ങളൊക്കെ നമ്മളെ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചാർജ് അജിത് സാറാണ്. സാർ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയും.
സപ്ലൈകോ ഈ വർഷം നമുക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്.
സാറിന് ആ
ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഉപഭോക്താക്കൾക്ക് ആനുകൂല്യം നൽകുന്നുണ്ട്.
ആ ഇങ്ങോട്ടൂടെ നോക്കിയോ. ആ
പൊതുവിപണിയിൽ നിന്നും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇപ്രാവശ്യം കൊടുക്കുക. അതുപോലെ സമയത്തിൽ ഏതോ ഉണ്ട് ഉച്ചയ്ക്ക്
ഇത് അതെ അതെ ഇത് കൂടാതെ നമ്മളിപ്പോൾ അധികമായി ഒരു ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സ് എന്ന ഒരു പദ്ധതി സപ്ലൈകോ ഇതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ കൊടുക്കുക.
ഈ പദ്ധതി പ്രകാരം ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെ സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്നവർക്ക് അധികമായി പത്ത് ശതമാനം ഡിസ്കൗണ്ട് നൽകുന്നു.
രണ്ട് മുതൽ നാല് മണി വരെ ഇതിനിടയ്ക്കുള്ള ടൈമിലാണ് അധികമായിട്ടുള്ള പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഇത് ഒരുപാട് ആൾക്കാർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നല്ല ഒരു കസ്റ്റമേഴ്സിൻ്റെ ട്രസ്റ്റ് നമുക്ക് വരുന്നുണ്ട്.
ആ
കൂടാതെ നമ്മൾ ഈ സബ്സിഡൈസ്ഡ് സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്.
ആ ഉണ്ട്.
സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ അത് നമ്മൾ യഥേഷ്ടം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ
ഈ സാധനങ്ങളെല്ലാം എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങാവുന്നതാണ്. അത് കൂടാതെ തന്നെ മറ്റൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒട്ടനവധി സ്റ്റാളുകൾ നമ്മൾ അധികമായി സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ ആ
അതേപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള സോപ്സിൻ്റെ സ്റ്റാളുണ്ട്, കുടുംബശ്രീയുടെ സ്റ്റാളുകൾ, പിന്നെ ഹോർട്ടികോർപ്പിൻ്റെ വെജിറ്റബിൾസ് ഉണ്ട്. ഈ വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മുപ്പത് ശതമാനം അധിക ഡിസ്കൗണ്ട് അവർ ഇന്നലെ മുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വരാം. എല്ലാം ഈ ഒരു മേൽക്കൂരയ്ക്ക് അകത്ത് തന്നെയാണ്.
അത് ഇതിനകത്ത് തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ആ ഇതിപ്പോൾ എത്ര എന്ന് വരെയാണ് ഇതിൻ്റെ നമ്മളെ ഈ മാർക്കറ്റ് ഉള്ളത്?
ഇത് നമ്മൾ പതിനാലാം തീയതി സെപ്റ്റംബർ പതിനാല്
സെപ്റ്റംബർ പതിനാല്, ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും എല്ലാ പൊതുജനങ്ങളെല്ലാം അറിയണം. ഇങ്ങനെയുള്ള മാധ്യമങ്ങൾ ഇവിടെ വരുമ്പോൾ കൂടുതൽ പൊതുജനങ്ങളിലേക്ക് ഈ വാർത്തകൾ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ എത്തിയതിൽ നന്ദി അറിയിക്കുകയാണ്.
Okay, thank you. Thank you.